നിങ്ങളെ പരിചയത്തിൽ കല്യാണം നോക്കുന്ന ചെക്കന്മാരുണ്ടോ? മുസ്ലിം വിവാഹം എളുപ്പമാണ്. നിക്കാഹ് മലപ്പുറത്തിലൂടെ വീഡിയോ മുഴുവൻ കാണൂ.
ഈ യുവതിക്ക് കല്യാണം നോക്കുന്നുണ്ട്. എടവണ്ണപ്പാറ ഭാഗത്തുള്ളതാണ് ഇവൾ. 24 വയസ്സ് പ്രായം, ആദ്യ വിവാഹം തന്നെ ആണിത്. സുന്നി മതവിശ്വാസമുള്ള കുടുംബങ്ങളിൽ നിന്നുള്ളവർക്കാണ് മുൻഗണന. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ MBBS മൂന്നാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്നു. പഠനം പാലക്കാട് ഭാഗത്താണ് നടക്കുന്നത്. ഉയരം 167 സെന്റിമീറ്റർ, സാമ്പത്തികമായി ഇടത്തരം കുടുംബം. പെട്ടെന്ന് കല്യാണം നടക്കില്ല, കാരണം പഠനം പൂർത്തിയാക്കാനുള്ളതാണ് പ്രധാന ശ്രദ്ധ. അതുകൊണ്ട് ദീനീയമായ, മനസ്സിലാക്കുന്ന, വിദ്യാഭ്യാസമുള്ള കുടുംബത്തിൽ നിന്നുള്ള വരനെയാണ് അവർ അന്വേഷിക്കുന്നത്. പരിഗണിക്കുന്ന വയസ്സ് 28 വരെ. വരന്റെ ജില്ലയായി മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട് ആണ് ആഗ്രഹം. വരൻ ഉന്നത വിദ്യാഭ്യാസമുള്ളതും നല്ലൊരു ജോലി ചെയ്യുന്നയാളുമായിരിക്കണം. ശാരീരികമായി യാതൊരു കുറവുമില്ല. ബന്ധപ്പെടേണ്ടവർ വാട്സാപ്പിൽ വഴി ബന്ധപ്പെടാം. നമ്പർ വേണ്ടവർ ഫോളോ ചെയ്തിട്ട് 5 എന്ന് കമന്റ് ചെയ്താൽ മതി. നിങ്ങളോ നിങ്ങളറിയാവുന്ന ആരെങ്കിലുമോ കല്യാണം നോക്കുന്നുണ്ടെങ്കിൽ, ഇത്തരം പ്രൊഫൈൽ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് അയച്ചു കൊടുക്കുകയോ Nikah Malappuram ഗ്രൂപ്പിൽ സൗജന്യമായി ജോയിൻ ചെയ്യാൻ പറയുക.
മഞ്ചേരിയിലെ 23 വയസ്സുകാരിക്ക് കല്യാണം നോക്കുന്നു. അനുയോജ്യമായ യുവാക്കൾ ഉണ്ടോ? മലപ്പുറം ജില്ലയിലെ വധു മഞ്ചേരിയിലാണ് വീട്. ബികോം കഴിഞ്ഞു ACCA പഠനം തുടരുന്നുണ്ട്. ജോലി ഇപ്പോൾ ഇല്ല, പക്ഷേ പഠനം കഴിഞ്ഞ് ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഉയരം 157 സെന്റിമീറ്റർ, ബോഡി ടൈപ്പ് നോർമൽ, സാമ്പത്തിക നില മിഡിൽ ക്ലാസ്സാണ്. ആദർശം സുന്നി. മതപഠനം 9 വരെ. ആദ്യ വിവാഹം തന്നെയാണ്. കുടുംബമായി നോക്കുമ്പോൾ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ട്, അച്ഛൻ ഗൾഫിൽ ജോലി ചെയ്യുന്നു, രണ്ട് സഹോദരങ്ങൾ പഠിക്കുന്നു. വരനെ സംബന്ധിച്ച് പറയുമ്പോൾ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ളവർക്ക് മുൻഗണന. വയസ്സ് 26 വരെ ആയിരിക്കാം. വിദേശത്ത് ജോലി ചെയ്യുന്ന വരന്മാരെ കൂടുതൽ പരിഗണിക്കുന്നു. ഈ യുവതി ഗൾഫിൽ ജോലി ഉള്ള യുവാവിൽ നിന്നും കല്യാണാലോചനകൾ തേടുന്നു. മലപ്പുറം ജില്ലയിലെ താനൂരിൽ ഉള്ള യുവതിക്ക് വയസ്സ് 28 ആണ്. ആദ്യ വിവാഹമാണ്. സുന്നി മതവിശ്വാസം പിന്തുടരുന്ന ദീനീയ ബോധമുള്ള പെൺകുട്ടിയാണ്. വിദ്യാഭ്യാസം MA. ജോലി ഇപ്പോൾ ഇല്ല. സാമ്പത്തികമായി മിഡിൽ ക്ലാസ് കുടുംബം. ഉയരം 157 സെമി. വീട്ടിൽ ഉമ്മ, ഉപ്പ, മൂന്ന് സഹോദരന്മാർ, ഒരാൾ വിവാഹിതൻ, ഒരു സഹോദരി വിവാഹിത എന്നിങ്ങനെ നല്ല കുടുംബാന്തരീക്ഷം. ഗൾഫിൽ കൊണ്ടുപോകുന്നവർക്ക് മുൻഗണനയാണ്. വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള നല്ല മനസ്സുള്ള യുവാക്കളിൽ നിന്നും ആലോചനകൾ ക്ഷണിക്കുന്നു. ഭാവി വരനിൽ പ്രതീക്ഷിക്കുന്ന വയസ്സ് 29 മുതൽ 33 വയസ്സുള്ള യുവാക്കളെയാണ്. ഇവരുടെ നമ്പർ വേണ്ടവർ പറയൂ.
പത്തനംതിട്ടയിലെ 28 വയസ്സ് ഉള്ള ഡോക്ടർ യുവതി ജീവിത പങ്കാളിയെ അന്വേഷിക്കുന്നു. പത്തനംതിട്ടയിൽ നിന്നുള്ള ഈ ദീനിയായ യുവതി കരിയർ പൂർത്തിയാക്കി ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ്. ഒപ്പം തയ്യാറെടുപ്പുകളും തുടരുകയാണ്. മിഡിൽ ക്ലാസ് കുടുംബത്തിൽ നിന്നുള്ള ഇവർക്ക് 165 സെന്റിമീറ്റർ ഉയരമുണ്ട്. ശരീരപ്രകൃതി നോർമൽ. സമാധാനപരവും ദീനബോധമുള്ള ജീവിതം ആഗ്രഹിക്കുന്ന ഇവർക്ക് ഡോക്ടർ, എഞ്ചിനീയർ, സർക്കാർ അതേ സെക്ടറിലോ പോലെയുള്ള സ്ഥിരമായ ജോലിയുള്ള സത്യസന്ധനായ വരനെയാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ വിവാഹമാണിത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ആലപ്പുഴ, ഇടുക്കി, കൊല്ലം എന്നിവിടങ്ങളിലെ 30 മുതൽ 35 വയസ്സ് വരെയുള്ള യുവാക്കളിൽ നിന്നാണ് വിവാഹ ആലോചനകൾ പ്രതീക്ഷിക്കുന്നത്.
ഇവരുടെ രക്ഷിതാവിന്റെ നമ്പർ എങ്ങനെ ലഭിക്കും എന്നല്ലേ അറിയേണ്ടത്? ആദ്യം Nikah Malappuram ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നിട്ട് ഇതുപോലെ ചെയ്താൽ മതി. Nikah Malappuram പേജ് ഫോളോ ചെയ്തോളൂ.
വിവാഹം നോക്കുന്ന അഞ്ച് യുവതികളുടെ പ്രൊഫൈൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.